Super.
Super.
Super. രണ്ടടാൻ Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ദിവസമായി ശരിക്കും പറഞ്ഞാൽ കോളിഫ്ലവർ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് കറി വെക്കണോ ഫ്രൈ ചെയ്യണോ എന്ന് ഓർത്തു. അപ്പോൾ ഫ്രൈ ആകുമ്പോഴത്തേക്കും കുട്ടികളുമൊക്കെ കഴിക്കും അല്ലേ? എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ് ഫ്രൈ ചെയ്യുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ഇഷ്ടമാണ്. നല്ല ടേസ്റ്റോട് കൂടി കോളിഫ്ലവർ ഫ്രൈ നമുക്ക് വളരെ സിമ്പിളായിട്ടങ്ങ് ചെയ്തേക്കാം അല്ലേ? ഇത് ഏകദേശം ഒരു 800 ഗ്രാമുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള അങ്ങോട്ട് എടുക്കുക, അല്ലെങ്കിൽ കൂടുതലും പുഴുവൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോളിഫ്ലവർ എടുക്കുമ്പോഴത്തേക്കും നല്ല ഫ്രഷായിട്ടുള്ള മാത്രമേ എടുക്കൂ. ഇനി നമുക്കിത് ഒന്ന് അടത്തിയെടുക്കാം. അപ്പം ഇതേപോലെ നമ്മളത് ഒന്ന് അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്യത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടെത്തിയെടുക്കണം. ഈ രീതിക്ക് അങ്ങോട്ട് മുറിച്ചെടുക്കുക. ചില കോളിഫ്ലവറൊക്കെ എടുത്താൽ ഫ്രഷ് അല്ലെന്നുണ്ടെങ്കിൽ അത് അപ്പടി ഇങ്ങനെ നോക്കുമ്പോഴേ അറിയാം പുഴു ഇരിക്കുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പം ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. തിളയ്ക്കട്ടെ. അപ്പോൾ ഈ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി ഏകദേശം ഒരു 1.5 ടീസ്പൂണ് അളവിൽ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇതിലത് പിടിക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നമുക്കറിയാമല്ലോ, വല്ല വിഷാംശത്തിൻ്റെ ഇത് വല്ലതും ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറിക്കിട്ടും. അപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ മഞ്ഞൾപ്പൊടിക്കകത്ത് കിടന്ന് ഈ കോളിഫ്ലവർ ഒന്ന് വേകണം. വേണമെന്ന് തന്നെ ഒരുപാടങ്ങ് വെന്തങ്ങ് പോകണ്ട, ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഒന്ന് വേകണം. ഏകദേശം ഒരു മുക്കാൽ ഭാഗമോളം വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിന് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്ന ഒരു ഐറ്റമുണ്ട്. ഇനി അങ്ങോട്ട് കോരിയെടുക്കാം. ഇതേപോലെ ഇടുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് കോരിയിടുക. ഞാനിത് ഇത്ര വിശദമായിട്ടൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും അറിയാൻ പറ്റാത്ത പിള്ളേരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ ഇത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് റെഡിയാക്കാനായിട്ട്. അല്പസമയം ഇരിക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമുള്ള ഗ്രേവിയൊക്കെ ഒന്ന് റെഡിയാക്കാം. ഈ പാത്രത്തിനകത്തോട്ട് കോളിഫ്ലവർ എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തു. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയതാണ്. അപ്പോൾ ടോട്ടൽ 2 ടേബിൾ സ്പൂണുണ്ട്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയാണ്. 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി അവിടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള കുറച്ച് കുരുമുളക് പൊടിയാണ് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാമെന്നുള്ളത്. ഞാനിപ്പം 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് അതിനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർക്കാം. നമുക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കണം. ഇത് ഹോട്ടൽ സ്റ്റൈലേ അല്ല, റെസ്റ്റോറൻറ്റ് സ്റ്റൈലും അല്ല. ഇത് ഞാൻ പല പല പ്രാവശ്യമായിട്ട് വീട്ടിൽ ചെയ്യുന്ന ഒരു രീതിക്ക് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കോൺഫ്ലവർ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ അത്ര ഉണ്ടല്ലോ, അതനുസരിച്ച് നമുക്ക് കോൺഫ്ലവറോട് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് മൈദയും കൂടെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പച്ചവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് അയഞ്ഞ് കിട്ടണ്ട, അതുകൊണ്ടാണ് വെള്ളം കൂടെ ഒഴിച്ചത്. വേണ്ട, ഒരല്പം വെള്ളം കൂടെ ഒഴിക്കണം, എന്നാലേ ഇതൊന്ന് അയഞ്ഞ് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇത് നല്ലപോലെ ലൂസാക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. ഈ ഗ്രേവിക്കുള്ള ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇടാം. അതിന് ശേഷം ഒന്ന് ഇളക്കി. ഇനി ഇതന്നെ ഒരല്പം എടുത്ത് ഒന്ന് തൊട്ട് നോക്കണം. ഉപ്പോ എരിവോ ഒക്കെ നമ്മുടെ ആ പാകത്തിനുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇതെടുത്തിടാൻ. ഇതിപ്പോൾ ഓക്കെയാണ്. പിന്നെ വേറെ ആരുണ്ട്, നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആകുമ്പം എരിവൊക്കെ നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, ഈ കളർ മാത്രമേ ഉള്ളൂ, അതിനെല്ലാം എരിവൊന്നുമില്ല. നമ്മൾ എരിവായിട്ട് ചേർത്തെന്ന് പറഞ്ഞാൽ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ എരിവേ ഉള്ളൂ. അപ്പം ഞാൻ പറയാൻ കാര്യം, ഈ കൂടുതൽ ഈ കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അവരുടെ എരിവൊക്കെ പാകത്തിന് നോക്കിയിട്ട് വേണം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് പുരട്ടിയെടുക്കാം.
നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കും. കാര്യം ഈ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഒന്ന് പിടിക്കണം. ആ രീതി വേണം ഇത് ഇളക്കിയെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് വെക്കാം. ഇതിപ്പോൾ ദേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഏകദേശം ഒരു 10-20 മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ. അതിന് ശേഷം വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. അപ്പം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം എടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയി കേട്ടോ, കുറച്ച് സമയമായി. അന്ന് റെഡിയാകാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് സമയം കളയാതെ ഒന്ന് വാർത്തെടുത്താലോ. വാ, ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിലൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അടുപ്പ് നമുക്കൊന്നുകൂടെ ഒന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാൻ ഒരു കടായി അങ്ങോട്ട് വെക്കുകയാണ്. ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പെറുക്കിയിടാം. കഴിവതും ഇത് മുങ്ങിക്കിടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം ഇതൊരു മുക്കി പൊടിച്ചെടുക്കുന്ന ഐറ്റമല്ലേ. ഒരല്പസമയം ആയതിനു ശേഷം നമുക്ക് ചട്ടവും കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ തീയൊക്കെ നമുക്കൊരു മീഡിയം രീതിയിലൊക്കെ വെച്ച് കൊടുക്കാവുള്ളൂ. തീ ഒരുപാട് കൂട്ടി വെക്കല്ലേ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം ഏകദേശം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കുക. ഇനി ബാക്കിയൂടെ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കും. രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ നിർത്തി അങ്ങോട്ട് കോരിയിടും. അപ്പം നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ലാസ്റ്റത്തെയാണ്. അപ്പോൾ ഇതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ പരിപാടി കഴിയും. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഒരു 5-6 പച്ചമുളകും അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. കൂട്ടത്തിൽ ഒരല്പ കറിവേപ്പില അത് വേണം. അടുപ്പൊക്കെ അങ്ങനെ നിർത്തിയിട്ട് ഇത് കോരി അങ്ങോട്ട് എടുക്കുക.
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇത് ഹോട്ടൽ സ്റ്റൈലോ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നുമല്ല, ഇത് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. ആ സ്റ്റൈലല്ലാതെ വേറെ സ്റ്റൈലിൽ കോളിഫ്ലവർ ഫ്രൈ നല്ല സൂപ്പർ ടേസ്റ്റായത് കേട്ടോ. ഒരു സംശയം നിങ്ങൾ സംശയിക്കേണ്ട, ഇത് നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. വേണമെങ്കിൽ ഞാനിപ്പം കാണിച്ചു തരാം. എൻ്റെ കൊച്ചുമോൾ ഇവിടെ സൈക്കിൾ ചവിട്ടാൻ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ മോളെ വിളിച്ചു ഇതൊന്ന് കഴിച്ചു നോക്കുന്നത്. കുഞ്ഞിന് വലിയ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. മോനിഷ്ടമല്ലേ ഇത്? ആ കഴിക്കുന്നോ? ആ കഴിച്ചു നോക്ക് ബാ. ഇപ്പോൾ ഒരു കഷ്ണം കുഞ്ഞിന് കൊടുക്കുക.
Super. Super.
Super. ഞാൻ പറഞ്ഞില്ലേ, പിള്ളേർക്കായാലും മുതിർന്നവർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. കുട്ടികൾക്കാണേലും ഒക്കെ ഇഷ്ടപ്പെടും. ഇപ്പം നല്ല രുചികരമായ ഒരു കോളിഫ്ലവർ ഫ്രൈ. ഇപ്പം ഇതേപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
Bye.